നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പള്ളിപ്പറമ്പിലെ രാമക്ഷേത്രം എന്ന് പറഞ്ഞുള്ള മോങ്ങൽ ഇനിയും കെട്ടടങ്ങാത്തതുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. പള്ളിപ്പറമ്പിലല്ല, അമ്പലപ്പറമ്പിലാണ് രാജ്യത്തെ ആദ്യ മുസ്ലിം പള്ളി ഉണ്ടായത് എന്ന ചരിത്രം. ചേരമാൻ പള്ളിയുടെ ചരിത്രം അതാണ്. അമ്പലപ്പറമ്പിൽ ഹിന്ദുക്കൾ ഉണ്ടാക്കിക്കൊടുത്ത ചേരമാൻ പള്ളിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി. അവിടെ നിന്നാണ് ഭാരതത്തിലാദ്യമായി അള്ളാഹു അക്ബർ മുഴങ്ങിയത്. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ കേരളീയ വാസ്തുകലയിൽ AD 629 പണിത ചേരമാൻ പള്ളിയെ ഹിന്ദുക്കളാരും അമ്പലപ്പറമ്പിലെ പള്ളി എന്ന് പറയില്ല. അത് അവരുടെ മാന്യത. എന്തായാലും പള്ളിപ്പറമ്പ് സിദ്ധാന്തം മനസ്സിന്റെ അടുക്കി പിടിച്ചവർക്ക് വീണ്ടും വീണ്ടും തിരിച്ചടി കിട്ടുകയാണ്. അയോധ്യയിൽ നിന്ന് ഒന്ന് കണ്ണെടുത്ത് ഇങ്ങ് ഗ്യാൻവാപിയിലും ഷാഹി ഈദ്ഗാഹ് എന്ന ശ്രീകൃഷ്ണ ജന്മഭൂമിയിലും നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായി കണ്ട് മനസ്സിലാക്കണം. ഗ്യാൻവാപിയിൽ ശൃംഗാർ ഗൗരി ക്ഷേത്രത്തിന് മുകളിലാണ് പള്ളി പണിതിരിക്കുന്നത്. അവിടെ ഹിന്ദു വിഗ്രഹങ്ങളുണ്ടെന്നും ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്നും ആവശ്യപ്പെട്ട് 5 സ്ത്രീകൾ നൽകിയ ഹർജിയിൽ നിയമ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കോടതി ഉത്തരവ് പ്രകാരം നടത്തിയ വീഡിയോ സർവേയിലാണ് ഗ്യാൻവാപി മസ്ജിദിനുള്ളിൽ ശിവലിംഗം കണ്ടെടുത്തത് എന്ന് നമ്മൾ കണ്ടു. തുടർന്ന് നടന്ന ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ തന്നെ തൂണുകളും മറ്റും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി മസ്ജിദിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്ന് സർവേയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഹിന്ദു വിഭാഗം അഭിഭാഷകനാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യങ്ങൾ മാധ്യമലോകത്തെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇരു വിഭാഗങ്ങൾക്കും റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ വാരാണസി ജില്ലാ കോടതി ഉത്തരവിട്ടത്. നിലവിലുള്ള നിർമ്മിതി മുമ്പുണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ചാണ് നിർമ്മിച്ചത്. തൂണുകൾ ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളും ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ദേവനാഗരി, തെലുങ്ക്, കന്നഡ ലിപികളിലാണ് ശിലാലിഖിതങ്ങൾ ഏറെയും അവിടെ ഉള്ളതായി ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. പള്ളിയുടെ പടിഞ്ഞാറേ ചുമര് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗ്യാൻവാപിയിൽ നിലനിൽക്കുന്ന മസ്ജിദിന്റെ തൂണുകളും മറ്റും സംബന്ധിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥർ ശാസ്ത്രീയമായ പഠനം തന്നെ നടത്തിയിരുന്നു. തൂണുകളിലും മറ്റും ഹിന്ദു ക്ഷേത്രങ്ങളുടേതിന് സമാനമായ കൊത്തുപണികളുണ്ടായിരുന്നു. അവ രൂപമാറ്റം വരുത്തിയ ശേഷം പള്ളി നിർമ്മാണത്തിനായി ഉപയോഗിക്കുകയായിരുന്നുവെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മസ്ജിദിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിൽ മുമ്പ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ അതേ ഭാഗം തന്നെയാണ്. ഹിന്ദു ദേവതകളുടെ ശില്പങ്ങളും കൊത്തുപണികളുമുള്ള വസ്തുക്കൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ മസ്ജിദിലും സ്ഥിതി ഇത് തന്നെയാണ്. വസ്തുതകൾ ചികഞ്ഞു പോയാൽ മുഗൾ ഭരണകാലത്ത് തകർത്ത ക്ഷേത്രങ്ങളുടെ എല്ലാം കണക്കുകൾ നൽകേണ്ടി വരും ഹിന്ദുക്കൾക്ക്.
അയോധ്യയിൽ നിന്ന് കണ്ടെടുത്തതുപോലെ വിഗ്രഹങ്ങൾ ഇന്നാട്ടിലെ പല പള്ളികളിലുമുണ്ടാകും. എല്ലാ പള്ളികളിലും വിഗ്രഹം ചികഞ്ഞു പോകേണ്ടതില്ല എന്ന RSS മേധാവിയുടെ മാന്യത സഖാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുക വയ്യ. എങ്കിലും ഒന്ന് പറയാനാകും, പള്ളിപ്പറമ്പേത് അമ്പലപ്പറമ്പേത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ നന്നായി അറിയാം. നിങ്ങളുടെ പ്രചാരണങ്ങൾ ഇനി വിലപ്പോവില്ല. അയോധ്യയിൽ നിന്ന് ജനശ്രദ്ധ ബീഹാറിലേക്ക് പോവുകയാണ്. ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും NDAയിലേക്ക് മറുകണ്ഠം ചാടുകയാണ്. പക്ഷെ സ്വീകരണം പഴയ പോലെയാകില്ല എന്നുറപ്പാണ്. മുഖ്യമന്ത്രി BJPയിൽ നിന്ന് ഉണ്ടാകാനാണ് സാധ്യത, ഒരു പക്ഷേ സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ. നിതീഷിനെ ഉപമുഖ്യമന്ത്രിയാക്കിയുള്ള ഡീലിങ്ങിന് മാത്രമേ BJP തയ്യാറാവുകയുള്ളൂ എന്നാണ് അറിയുന്നത്. രാഹുലിന്റെ ഇന്ത്യ മുന്നണിക്ക് മോദി ആണിയടിച്ചു തുടങ്ങിയിരിക്കുന്നു. ജോഡോ യാത്ര മതിയാക്കി രാഹുൽ ഗാന്ധി വീട്ടിൽ വന്ന് മുറിയടച്ചിരുന്ന് കരയുകയാണ് എന്നാണ് അറിയുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.